Hello guys, welcome back to our channel Views with Enora. ഇന്ന് ഞാനൊരു ഇറച്ചി കൊണ്ടുള്ള പപ്പാസായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ അമ്മയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഞാനിവിടെ ഇറച്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞു കൊടുക്കാം. ഇറച്ചി അരിയുമ്പോൾ ശ്രദ്ധിക്കണേ, വലിയ വലിയ കഷ്ണങ്ങളാക്കണം. എന്താണെന്ന് വെച്ചാൽ പപ്പാസാണ്, അതുകൊണ്ടാട്ടോ. ഇപ്പോൾ ഇറച്ചി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ആദ്യം തന്നെ നമുക്ക് നല്ല ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു സ്പൂൺ എന്താണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 2 സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ഇറച്ചിയിലൊക്കെ പിടിക്കുള്ളൂ നന്നായിട്ട്. ഗൈസ്, അപ്പോൾ ഇറച്ചിയിലൊക്കെ നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്ക് സ്റ്റവിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം. 3-4 വിസിൽ വന്നാലേ വേഗമുള്ളൂ തോന്നണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കടുക് പരിപ്പ്, പെരുംജീരകം, ഏലക്കായ, കുരുമുളക്, ഗ്രാമ്പൂ, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില എന്നിവയാണ്. ഇതെല്ലാം കൂടി മിക്സിഡ് ജാറിലിട്ട് കുറച്ച് ചൊറക്കയും കൂടി ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് ചൊറുക്കയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്കടിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് സവാളയും തക്കാളിയുമാണ് ആവശ്യം കേട്ടോ. ഇനി നമുക്ക് മൺചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ അടിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും മുളകും ഇട്ടെടുക്കാം. മൺചട്ടിയിൽ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വാടാനായിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടി 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് തക്കാളി നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ.
സവാള നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മൂടി വെക്കാം. മൂടി വെച്ച് വേവിക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗൈസ്, നല്ല മണം വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ പൊറോട്ടയുടെ കൂടെയാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അടിപൊളിയാണ് ഗൈസ്. പൊറോട്ടയുടെയും എന്താ പറയുക ചപ്പാത്തിയുടെയും കൂടെ തിന്ന അടിപൊളിയായിരിക്കും കേട്ടോ. അടിപൊളിയാണ്, നല്ല എരിവാണ് കേട്ടോ ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഉമ്മ.